ഫസ്റ്റ് െ അതെ സർ ഷൈൻ ചെയ്യണ്ടാന്നൊന്നും ഞാൻ പറയില്ല പക്ഷേ ഈ ഭൂലോകങ്ങൾ ഒറ്റയടിക്ക് നന്നാക്കി കളയാം കളയാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ടതെനിക്ക് മനസ്സിലായോ എടോ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് പോലീസിന് വലിയ റോളൊന്നുമില്ല എന്റെ ആവശ്യം വരുമ്പോ ഞാൻ വിളിച്ച് അറിയിച്ചോളാം തന്നെ അതങ്ങ് ചെയ്തോണ്ടാ മതി വാളയാറ് സാറ് പറയുമ്പോൾ വാളയാർ അത്ര ഡീസന്റ് സ്ഥലമായിരുന്നെങ്കിൽ ആ ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴിക്ക് ഉണ്ടാകുമായിരുന്നില്ലല്ലോ സാർ തനിക്ക് ും പറ്റി പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ തമിഴ്നാട് ബോർഡർ കേരളത്തിലെ പ്രധാന ചെക്ക് പോസ്റ്റ് ഭാഷ വിസ്തീർണ്ണം പോയിന്റ് സ്ക്വയർ കിലോമീറ്റേഴ്സ് ജനസംഖ്യ പതിനാറായിരം പോലീസ് സ്റ്റേഷൻ സ്ട്രെങ്ത് നാല് കോൺസ്റ്റബിൾസ് പത്ത് ഹെഡ് കോൺസ്റ്റബിൾസ് രണ്ട് എ എസ് ഐ ഒരു വർഷം ചാർജ് ചെയ്യപ്പെട്ടത് പതിനാല് ക്രിമിനൽ കേസുകൾ ഇരുന്നൂറ്റമ്പത് കേസുകൾ ഇതല്ലേ സർ വാളയർ ചെക്ക് പോസ്റ്റിൽ പോലീസിന് വലിയ പണിയൊന്നുമില്ല വേണ്ട പക്ഷെ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മുടെ അതിർത്തിയിലൂടെ വരുന്ന വണ്ടികളിൽ വല്ല കള്ളക്കടത്തും കണ്ടെത്തിയാൽ ஒரு எஸ் அதிகாரி பரிதி வச்சு எனக்கு கேஸ் எடுக்காமல சார் ஒதுங்கோனா சேட்டி கொடுத்து

എല്ലാം ചെക്ക് ചെയ്തു ഇതിൽ കോഴിയല്ലാതെ വേറെ ഒന്നുമില്ല സാർ നിന്നെയൊക്കെ തെളിവിച്ചത് എന്തെങ്കിലും എൻ്റെ കിട്ടുവാ എന്താ സാർ പോവാൻ വരട്ടെ ട ലോഡ് പറയില്ല സാറേ ഇവറ്റേകളെ തല്ലിക്കൊന്നാല് സത്യം പറയില്ല സാറേ അതാ വർഗം താനാരാ ചാണ്ടിച്ച പേര് നാട്ടുകാരെ ഭായിന്ന് വിളിക്കും ഓ നിങ്ങളാണല്ലേ ഭായ് ഇവന്മാര് സത്യം അറിയാം ഈ പണിക്ക് വിശ്വസ്തന്മാരെ അല്ലേ സാറേക്കുക പാവങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് ചെയ്തു ഡ്രൈവറും കിളിയാണോ ഏയ് പിന്നെ സീരിയസ് എന്നോട് ആരും ഇത്ര റഫായിട്ട് ഡീൽ ചെയ്യാറില്ല നമുക്ക് ഒണ്ടൂത്ര ഇടവാണ് വളച്ചിട്ടില്ലാതെ മോനെത്രയാ വേണ്ട എന്ന് വെച്ചാ മോൻ ഇരിക്കേ തായി പറയട്ടെ തന്നോടനെ ഇരിക്കാൻ പറഞ്ഞത് സർക്കാർ പോലീസ് സ്റ്റേഷനിൽ കസേര വായിച്ചിട്ടിരിക്കുന്ന അതിഥികൾക്ക് ഇരിക്കാനല്ലേ സാറേ ഇരുന്നാട്ടെ ഇവരുമായിട്ടുള്ള ബന്ധം നിന്നെ കൊണ്ട് പറയിക്കാൻ പറ്റുമെന്ന് ഞാനൊന്നും നോക്കട്ടെ ഇവന്റെ ലോറി ലോറിയിലോടുവാ പിടിച്ചെടുത്തത് ആർ സി പരിശോധിച്ചപ്പോ വണ്ടി ഇവന്റെ പേരിലാണ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട് സർ ഇവൻ എന്റെ ബിനാമിയാ ലോറിയും ലോറിയും എൻ്റെതാ എന്ന് വെച്ച് നിനക്കെന്നി ഒരു പുല്ലും ചെയ്യ പറ്റില്ല നീ ഇൻസ്പെക്ടർ ആയിട്ടല്ലേ ഉള്ളൂ തുടക്കത്തിന്റെ ആവേശമൊക്കെ കൊള്ളാം ഇതുപോലെ ചോരത്തിളപ്പുള്ള ഒരുപാട് എസ് ഐമാരെ ഈ ഭായി കണ്ടിട്ടുണ്ട് നേരിട്ടിട്ടുണ്ട് വരട്ടെ പിന്നെ തിരിച്ചു കൊടുക്കുന്ന അവരുടെ പെരുമാറ്റവും സ്വാധീനവും ഒന്നിനും ആരും സാക്ഷി പറയില്ല ചെയ്യില്ല സർ ടാങ്ക് ഒക്കെ ക്ലീൻ കംപ്ലൈൻറ്റും ചെയ്യില്ലേ അളവ് കുറഞ്ഞോ കുറവൊന്നുമില്ല ഹലോ പരമശിവം എന്താടാ ഒരു കത്ത് വന്നിട്ടുണ്ട് വയ ദുബായി നോക്കട്ടെ എന്തു പറ്റി എന്താ ഭയ ഇത് ഏ നമ്മുടെ നാൽപ്പത്തി ഏഴ് അറുപത്തിനാല് ലോറി പോലീസ് പിടിച്ചു കേസ് ഒഴിവാക്കാൻ ചെന്ന എന്നോപാലിന് എസ് ഐയോ ഗോപാലിനല്ല ഒരു പുതിയ പയ്യൻ ചാർജ് എടുത്തിട്ടുണ്ട് ഇങ്ങനൊരനുഭവം എന്റെ ജീവിതത്തിൽ ആദ്യമാണ് ശിവ ഈ ഭാര്യ ആരാണെന്ന് അവനെ ഒന്ന് അറിയിച്ചു കൊടുക്കണം അവനേതോടെ വരെ എൻ്റെ മോനായാലും ശരി ഭാര്യത്തെ അവൻ്റെ കൈ പൊങ്ങില്ലാസിന് ശിവം വരണ്ട അത് ഞാൻ കൈകാര്യം ചെയ്തോളാം ശിവ അവനെയാ അവനെ ആശുപത്രിക്ക് കിടക്കുമ്പോ ബായിക്കു പോയി കാണണവനെ അല്ലെ ബായി ഗസ്റ്റ് ഹൗസിലേക്ക് വെക്കോ വന്നോളാം ഒരു എന്താണ് വിശേഷം അനിയന്റെ കത്ത അവര് വാളയാർ സ്റ്റേഷനിൽ പോസ്റ്റിംഗ് ആയിരുന്നു അപ്പൊ വിട്ടത് േ എന്താ നമ്മളിപ്പു ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യ ജാതകത്തിൽ ഇപ്പൊ തല്ലുകൊള്ളാനാണ് യോഗം കൊണ്ടേ പറ്റൂ അവൻ എന്റെ അനിയൻ തന്നെയാ ഇനി അവന്റെ കാര്യം അവൻ നോക്കിക്കോളും മുങ്ങിക്കോ എന്തായിടാ ശിവ ആ എസ് ആശുപത്രി ആക്കിവിട ഭതെന്ന് അവനെന്റെ ഭയാണ് അതെ എന്റെ ഭായിന്ന് പറഞ്ഞ ഭായിയുടെയും ഭായി അല്ലേ ഭായി ഭായി എന്നോട് ക്ഷമിക്കണ പോലെ അവനോട് ക്ഷമിക്കില്ലേ ഭായി ക്ഷമിക്കണം ക്ഷമിച്ചേ പറ്റുള്ളൂ ഭായി ഇപ്പൊ ബായേക്കാളും ടെൻഷൻ എനിക്കാണെന്നേ ഞാൻ ബായയുടെ വലങ്കിയാന്നും ഞാനാണീ പരമശിവൻങ്ങാനും അവനറിഞ്ഞാ അറിഞ്ഞടാ നിന്റെ അനിയൻ താമസിക്കുന്ന വീടും സ്ഥലമൊക്കെ ഞാനറിഞ്ഞു അയ്യോ ഒറ്റക്കല്ലേ ആ നിന്റെ അമ്മ പെങ്ങള് കൊറേ കന്നുകാലികള് ആ പിന്നെ എന്റെ മോനെ തല്ലിയമ്മമാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി മിണ്ടാണ്ടിരിക്കണ അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല നശിച്ച് നാരാണക്കല്ല ഇത്തിരി ചൂടുവെള്ളം കൂടി വരുന്നേ മതിയടി മോള് പോയി കിടന്നോ വല്ലതറിയുണ്ടോ വേണ്ട ഇവിടെ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട് അതന്വേഷിക്കുന്നുണ്ടോ ഇങ്ങനൊരു ഉത്തരവാദിത്തമില്ലാത്ത സാധനം ഞാൻ പറഞ്ഞിട്ടാ കേട്ട് പക്ഷെ ഒരു ചായ കൊടുത്തേ ആ ഹലോ മൂന്ന് ദിവസമായി ജോസഫ് നമ്മൾ തമ്മിൽ ചില കണക്കുകൾ ബാക്കിയില്ലേ ഉണ്ടല്ലോ njamé ayo ha eno zanéle zané wálé ayo eno zané konda. ഇവിടെ മാർക്കറ്റില് ഭയങ്കര അടിയടക്കേ ഇതുവഴി ചോടിക്കോ എന്താ ശിവ ഭായ് എന്റെ പിന്നാലെ പോലീസ് ഉണ്ട് ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല കണ്ടിട്ടില്ല ആ എന്താ ഇൻസ്പെക്ടർ സാറേ ഈ വഴിയൊക്കെ പരമശിവത്തെ എവിടെ വിളിപ്പിച്ചത് ഏത് പരമശിവം സർ എന്തായിട്ടും ഇവിടെ ആരുമില്ല സെർച്ച് ചെയ്യണമെന്ന് മനസ്സിലായില്ലേ വീട് സെർച്ച് ചെയ്യാൻ ഇല്ല പിന്നെ ഓരോ തുള്ളി വെള്ളവും വിലപ്പെട്ടതാ അത് പാഴാക്കരുത് പിന്നെ സ്പിരിറ്റ് കടത്തലിന് പരമശിവത്തിനെതിരായ തെളിവുകളൊന്നും ഇല്ല എന്റെ കയ്യില് പക്ഷെ ഇപ്പോ ഒരു കുത്തു കേസുണ്ട് അത് വെച്ച് ഞാൻ അവനെ പൊക്കിയിരിക്കും ഓർമ്മയുണ്ടല്ലോ എന്റെ കൈന്റെ ബലം ഓ ഉം മടോ ഇവ ഒരു സെക്കൻഡോട് കഴിഞ്ഞിട്ട് തന്റെ പങ്കെ ശവമായിട്ട് എന്റെ ഭായി എന്റെ അനിയനായതുകൊണ്ട് പറയല്ല അവൻ മിടുക്കനാ അല്ല ഭായി ഉം തന്റെ അനിയനായതുകൊണ്ട് പറയ നമ്മടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഞാൻ അവനെ കാസർകോട്ടേക്കോ അട്ടപ്പാടിയിലേക്കോ സ്ഥലം മാറ്റിക്കോളാം അത് വരെ അവനെ ഉപദ്രവിക്കരുത് ബായിക്കി ജോണിയെ പോലെ എനിക്ക് അവൻ ശരി പോയത് തൽക്കാലം നമുക്ക് അവൻ ഇവിടുന്ന് പോയിട്ടേ ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ